Hello, welcome back our channel. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വീട് പണി തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് കൊല്ലത്തോളം രണ്ട് കൊല്ലം കഴിഞ്ഞ് കാണും ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ tiles സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മേലാറ്റൂരിലുള്ള ഫ്ലോറ സെറാമിക്കിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ബില്ലും കാര്യങ്ങളൊക്കെ ആദ്യം പോയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും സ്റ്റോക്ക് ഇറക്കുന്നതിന് മുന്നേ എല്ലാം ഒന്നും കൂടി കണ്ട് ചെക്ക് ചെയ്ത് വെക്കാമെന്ന് കരുതിയിട്ട് വീണ്ടും പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് തവണ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും വീട് പണി എന്തെങ്കിലുമൊക്കെ നമുക്ക് വീട് പണിയിൽ ഫാൾട്ട് പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ടൈൽസിൻ്റെ കാര്യത്തിൽ അതുണ്ടാവാൻ പാടില്ല എന്ന് കരുതിയിട്ടാണ് പിന്നെയും പോയി നോക്കുന്നത്. അപ്പോൾ അവിടുത്തെ കസ്റ്റമർ സർവീസ് പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി സർവീസാണ്. പിന്നെ ഞങ്ങളുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത് മാറ്റ് ഫിനിഷും ഗ്ലോസി ടൈൽസും ആയിരുന്നു. ആദ്യം ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് മെയിൻ ഫ്ലോറ് മൊത്തം മാറ്റ് ഫിനിഷ് കൊടുക്കാമെന്നാണ്. പക്ഷെ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഗ്ലോസി ടൈൽസിനേക്കാളും കുറച്ചും കൂടി മെയിൻ്റനൻസ് കൂടുതലാണ് ഈ മാറ്റ് ഫിനിഷിന്. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് മൊത്തം ഗ്ലോസി തന്നെ ആക്കാമെന്നുള്ള ഒരു കൺസെപ്റ്റായി. ഗ്ലോസി ടൈലാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഈസിയാണ്. അപ്പോൾ മെയിൻ ഫ്ലോർ മൊത്തം മാറ്റ് എന്നുള്ളത് ബാത്റൂം ഏരിയാസിലേക്ക് മാറ്റ് കൊടുത്തിട്ട് മെയിൻ ഫ്ലോറിലേക്ക് ഗ്ലോസി ടൈൽ ചൂസ് ചെയ്തു. പിന്നെ ഗ്ലോസിയിൽ തന്നെ വൈറ്റ് ടൈൽസാണ് കേട്ടോ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്യുവർ വൈറ്റ് അല്ലാതെ വൈറ്റിൽ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ഉള്ളത് എടുക്കാമെന്ന് കരുതി.
വൈറ്റ് ആണെങ്കിൽ
ആണെങ്കിൽ എല്ലാ കാലത്തും ഒരേപോലെ ഇരുന്നോളും, ഭംഗിയായിട്ട് തന്നെ ഇരുന്നോളും. എല്ലാ കാലത്തും ട്രെൻഡിങ്ങിൽ ഉണ്ടാവുകയും ചെയ്യും. എപ്പോഴും നല്ല ക്ലീനായിട്ട് ഇടണം. ചെറിയ ചളിയോ അല്ലെങ്കിൽ മുടിയൊക്കെ കിടന്നു കഴിഞ്ഞാൽ നന്നായിട്ട് എടുത്ത് കാണാൻ പറ്റും. വൈറ്റ് ഗ്ലോസി tiles ഇടുന്നതിൻ്റെ ഭംഗി പക്ഷേ ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ലാസ്റ്റ് അതന്നെ ചൂസ് ചെയ്തു. പിന്നെ ചെളിയും പൊടിയൊക്കെ അറിയാതിരിക്കാൻ നമ്മൾ ഡാർക്ക് കളറൊക്കെ ഉള്ള ടൈലൊക്കെ എടുത്തിട്ട് മിടുക്കന്മാരായിരുന്നിട്ട് കാര്യമുണ്ടോ? എന്തായാലും നമ്മൾ ആ ചളിയും പൊടിയൊക്കെ നമ്മളെ വീടിനകത്ത് തന്നെയല്ലേ ഉണ്ടാവുക. അതെന്തായാലും നമ്മൾ ക്ലീൻ ചെയ്യണ്ടേ. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എടുത്ത് കാണാൻ പറ്റും, ഇന്ന ഏരിയാസ് വൃത്തികേടായിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമ്മൾ ക്ലീൻ ചെയ്തിടും, തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇടാനൊക്കെ ശ്രമിക്കൂലേ. അപ്പോൾ നമ്മുടെ വീട് അത്രയും ക്ലീനായിട്ടിരിക്കുകയല്ലേ ചെയ്യുക. ഇത് എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ് കേട്ടോ. എനിക്ക് വൈറ്റിൽ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ഉള്ളത് എടുക്കണമെന്ന് ആദ്യം ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളാവും. ചില ആൾക്കാർക്ക് വൈറ്റ് ഇഷ്ടമല്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ടൈലാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ആ വൈറ്റിൽ ഒരു ഡാർക്ക് കളർ ഡിസൈൻ വരുന്ന ഒരു വർക്ക് ഉള്ളതാണ്. വീടിന് രണ്ട് ബാത്റൂമാണ് വരുന്നത്. ഒന്ന് കോമൺ ബാത്റൂമും ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും. അതിലൊന്ന് ഈ കളറ് സെലക്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ചുമരും വൈറ്റ് വരും, പിന്നെ നടുക്ക് മറ്റേ ഒരു ഡാർക്ക് കളറായിട്ട് വരുന്നതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ബാത്റൂമിന് ഈ ഒരു കളറാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിലും വൈറ്റ് കൂടിയിട്ടുണ്ട്, പിസ്ത കളറാണത്. അപ്പോൾ അതും സെലക്ട് ചെയ്തു. പിന്നെ മെയിൻ ഫ്ലോർ മൊത്തം അതുപോലെ തന്നെ ഓപ്പൺ കിച്ചൺ കിച്ചണിക്കും കൂടിയിട്ട് ആ വൈറ്റ് ഗ്ലോസി തന്നെയാണ് എടുത്തിട്ടുള്ളത്. വർക്ക് ഏരിയയ്ക്ക് നമ്മൾ വുഡൻ tiles കേട്ടോ എടുത്തിട്ടുള്ളത്. കിച്ചണിൻ്റെയും വർക്ക് ഏരിയേൻ്റെയും ചുമര് ഭാഗത്ത് വൈറ്റ് tiles ഞാൻ സെലക്ട് ചെയ്തത്. അത് ചെറുതായിട്ടൊന്ന് പാളിച്ച പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എങ്ങനെയെന്ന് അറിയാൻ പറ്റും. പിന്നെ വാഷ് ബേസിനും അവിടെ നിന്ന് തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ രണ്ട് യൂറോപ്യൻ ക്ലോസറ്റും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇതാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ള വാഷ് ബേസിന്. പിന്നെ സിങ്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഇതൊരു അടിപൊളി സിങ്കാണ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വാങ്ങിയിട്ടില്ല. ഇത് കാണാനൊക്കെ അടിപൊളിയാണ്. ഒരു മോഡുലാർ കിച്ചണിക്ക് ആവശ്യമായിട്ടുള്ള സിങ്ക് തന്നെയാണത്. പിന്നെ ഇതിനവർ ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല, അത് എപ്പോൾ വേണമെങ്കിലും കേടരാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ബ്ലാക്ക് കളറ് ഇങ്ങനത്തെ ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തൊരു ബ്ലാക്ക് കളറുണ്ട്, അതെനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ അവിടെ നിന്ന് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റിലാക്കി. ഇനി അവർ സ്റ്റോക്ക് പിറ്റേ ദിവസം തന്നെ ഇറക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അൻവിക്കുട്ടൻ അവിടെ നല്ല കളിയിലായിരുന്നു കേട്ടോ. കുറേ നേരം അങ്ങനെ അജും അവനും കൂടി ഇങ്ങനെ കളിച്ച് നടന്നു. പിന്നെ ഞങ്ങളവിടെ നിന്ന് ബില്ലൊക്കെ ക്ലിയർ ചെയ്ത് ഇറങ്ങി. ആദ്യം നമ്മൾ എമൗണ്ടിൻ്റെ ഒരു പകുതി പേ ചെയ്താൽ മതി. പിന്നെ അവർ സ്റ്റോക്ക് ഇറക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ടൈലൊക്കെ സെലക്ട് ചെയ്യുന്നത് വീട് പണിയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആയി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ടൈലൊക്കെ എന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. അത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അത് ഭംഗിയില്ല എന്ന് പറഞ്ഞിട്ട് അത് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ലല്ലോ, മാറ്റി വെക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ക്ലിയർ ആയി എന്നാണ് തോന്നുന്നത്. ഇനി എന്താണെന്നറിയില്ല, പണി ഫുള്ള് കഴിഞ്ഞാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ എങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. ഒരു എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ്. പിന്നെ അത് നേരെ ഹാളാണ്, മൊത്തത്തിലൊരു ഹാള് കൊടുത്തതാണ്. പിന്നെ അത് നമ്മൾ ലിവിങ്ങും ഡൈനിങ്ങുമായിട്ട് പാർട്ടീഷൻ തിരിച്ചിട്ട് വേറെ ആക്കിയിടും. പിന്നെ അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി ഒരുപാട് പണികളുണ്ട്. പിന്നെ വയറിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. സ്റ്റെയറിന് ഇനി ഹാൻഡ് റെയിലും കൂടി വെക്കാനുണ്ട്. കഴിയണതും നമ്മൾ ആ ജനൽ കട്ട് ചെയ്യാതെ സ്റ്റെയർ കൊടുക്കാനാണ് ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ സ്റ്റെപ്പുകളൊന്നും ക്ലിയറായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് ജനലിൻ്റെ ഒരു മേലെ ഭാഗം മാത്രം കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, ഒരു ഫുൾ ലാൻഡിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാണ് കിച്ചണ് വരുന്നത്, മെയിൻ കിച്ചണ്. പിന്നെ അതിന് തൊട്ടപ്പുറത്ത് തന്നെ വർക്ക് ഏരിയയും വരുന്നുണ്ട്. ഒരു ചെറിയ വർക്ക് ഏരിയ ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു സിങ്കും കൂടിയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഭാഗമൊക്കെ ഗ്രില്ലിട്ടതാണ്. പിന്നെ അതിന് തൊട്ട് ബാക്കിലാണ് ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന വീടാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് പുതിയ വീട് വന്നിട്ടുള്ളത്. അപ്പോൾ വാതിലിൻ്റെയും എല്ലാ പണികളും തീർന്നിട്ടുണ്ട്.
പിന്നെ വർക്ക് ഏരിയയിൽ തന്നെ നമ്മൾ ഒരു റാക്കും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ കബോർഡുകളോ കാര്യങ്ങളോ ഒന്നും സെപ്പറേറ്റ് കൊടുത്തിട്ടില്ല. അതേപോലെ കിച്ചണിലും നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. റാക്കും കാര്യങ്ങളൊന്നും കൊടുത്തില്ല. മേലെ ഭാഗത്തൊരു ബാത്റൂമിൻ്റെ ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് സ്പേസ് സ്റ്റോറേജിന് വേണ്ടിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേറെ റാക്കും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഈ റൂമിലാണ് ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമാണ്. അവിടെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് റാക്ക് വർക്ക് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഈ ബാത്റൂമിൻ്റെ മേലെ ഭാഗത്തായിട്ടാണ് നമ്മൾ ആ സ്റ്റോറേജ് സ്പേസ് കണ്ടിട്ടുള്ളത്. അത് കിച്ചണിൽ നിന്ന് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. അവിടേക്ക് ഓപ്പണിങ് കിച്ചൺ ഭാഗത്തേക്കാണ് കൊടുത്തത്. മൂന്ന് റൂമുകളാണ് കേട്ടോ നമ്മുടെ വീടിനുള്ളത്. അതിൽ ഒന്നിൽ മാത്രമേ അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളൂ. രണ്ട് റൂമുകളിൽ നമ്മൾ അടുത്തായിട്ട് കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് റൂമുകളിലും അതുപോലെ തന്നെ നമ്മൾ റാക്കുകളൊക്കെ വാർത്തിട്ടുണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ കൊണ്ടുവച്ചതാണ്. അപ്പോൾ സ്പേസ് ഒന്നുമില്ല, നടക്കാൻ പോലും സ്പേസ് ഇല്ലാതെ ആയിട്ടുണ്ട്. ഇനി ടൈൽ വർക്ക് നടക്കുമ്പോൾ നമ്മൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കേണ്ടി വരും. ഇവിടെയാണ് നമ്മൾ കോമൺ ബാത്റൂം കൊടുത്തിട്ടുള്ളത്. രണ്ട് റൂമിൻ്റെയും സെൻറ്ററിലായിട്ട് ഈ ബാത്റൂം ഏരിയ ഹാളിൽ നിന്ന് നമുക്ക് കാണും. അങ്ങനത്തെ ഒരു രീതിയിലാണ്. എല്ലാവരും നമ്മൾ സ്റ്റെയറിൻ്റെ താഴെയായിട്ടൊക്കെ ബാത്റൂം സെറ്റ് ചെയ്യാറുണ്ട്. ഈ റൂമിലും അതുപോലെ തന്നെ നമ്മൾ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് നമുക്കിനി ഒരു പാർട്ടീഷൻ കൂടി വരും. അവിടെ ലിവിങ് ആയിട്ട് സെറ്റ് ചെയ്യണം. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഡൈനിങ് ഏരിയാസും വരും. ഇവിടെ നമ്മൾ ടി വി യൂണിറ്റ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരിക. അപ്പോൾ അവർ ടൈൽസൊക്കെ പിറ്റേ ദിവസം തന്നെ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീട് പണീൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും have a good day. Bye.